ഇന്ന് നമുക്ക് മുട്ട വളരെ രുചികരമായും വളരെ സോഫ്റ്റായിട്ടും എങ്ങനെയാണ് ചിക്കി പൊരിച്ചെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഒരു മൂന്ന് പച്ചമുളക് ചെറിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില, ഒരു വലിയ സവാള വളരെ പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതായിട്ട് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് നമ്മുടെ മൂന്ന് മുട്ടകളും പൊട്ടിച്ചൊഴിക്കാം. ഇനി നന്നായിട്ടൊരു ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കണം. അപ്പോഴാണ് മുട്ട നല്ല സോഫ്റ്റായിട്ട് നമ്മൾ വറുത്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുക. നന്നായിട്ട് പതഞ്ഞ് വരുന്നവരെ ഇതേപോലെ സ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എത്ര നന്നായിട്ട് പതപ്പിച്ചെടുക്കുന്നതോ അത്രയും നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിരിക്കും നമ്മുടെ മുട്ട ഫ്രൈക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കാം, തക്കാളിയും ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്നുകൂടി നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുക. എല്ലാവർക്കും മുട്ട വറുക്കാനും പൊരിക്കാനൊക്കെ അറിയാമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടിരിക്കും, നല്ല ടേസ്റ്റിയുമാണ് ഇങ്ങനെ വറുത്ത് കഴിയുമ്പോൾ. ഞങ്ങൾക്ക് ഇത്തിരിയും ഇത്തിരി നമുക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്തിരിയും കൂടി ടേസ്റ്റ് വരും. അപ്പോൾ നന്നായിട്ട് പതപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കത് വറുത്തെടുക്കാം. ഒരു പ്രാവശ്യം ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. സാധാരണ എല്ലാവരും ചെയ്യാറുണ്ട്, എന്നാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം. സ്റ്റവ് കത്തിച്ചിട്ടൊരു പാൻ വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അത് സിമ്മിലാക്കിയിട്ട് നമുക്കതിലേക്ക് നമ്മുടെ മുട്ടയുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. മുട്ടയുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്താൽ ഉടനെ തന്നെ സ്റ്റവ് നല്ല ഫുൾ ഫ്ലെയിമിൽ വെക്കുക. അപ്പോഴാണ് ഈ മുട്ട നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ മുട്ടയുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് സിമ്മിൽ വെച്ച് കഴിഞ്ഞാൽ മുട്ട ഹാർഡായി പോവും. അപ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മുട്ട പതഞ്ഞ് പൊങ്ങി വരും.
അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഫുൾ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ടു ഫുള്ളിലോ വെക്കാം. അപ്പോൾ മുട്ട പെട്ടെന്ന് തന്നെ നന്നായിട്ടിങ്ങനെ പൊങ്ങി വരും. ഇതിൻ്റെ നടുവശം ഒക്കെ നന്നായിട്ടിങ്ങനെ കോമളച്ച് വന്ന പോലെ കാണാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞ് ഒന്നും കൂടി മൊരിയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓംലേറ്റ് ആയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചിക്കി പൊരിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ തക്കാളിയും സവാളയൊക്കെ ഒന്ന് മൊരിഞ്ഞു വരണം. ഇനി സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് വരട്ടെ. തക്കാളിയും സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ മുട്ട ഫ്രൈക്ക്. ഇത് കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാനൊക്കെ നല്ലതാണ്. നമുക്കും ചോറിനോടൊപ്പം കഴിക്കാനും ചപ്പാത്തിയോടൊപ്പം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഈ ഇറക്കുന്നതിന് മുമ്പ് വിതറി കൊടുക്കാം. ഇപ്പോൾ ഞാൻ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ടാണ് കുരുമുളക് പൊടി ഇടാത്തത്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റിയായ നല്ല സോഫ്റ്റായ മുട്ട ചിക്കി പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.